സാമ്പത്തികമായി പരാജയമായ മികച്ച കുറച്ച് മലയാള സിനിമകളെ പരിചയപ്പെട്ടാലോ? പഞ്ചവടിപ്പാലം. മലയാളത്തിലെ എക്കാലത്തെയും മികച്ച സംവിധായകരിൽ ഒരാളായ കെ ജി ജോർജ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ എഴുതി സംവിധാനം ചെയ്ത ആക്ഷേപഹാസ്യ സിനിമയായ പഞ്ചവടിപ്പാലം തിരക്കഥയുടെ മേന്മ കൊണ്ടും കുറുക്കിക്കൊള്ളുന്ന നർമ്മം കൊണ്ടും സാമൂഹിക ആക്ഷേപത്തിന്റെ രസകരമായ വർണ്ണന കൊണ്ടും മികച്ച കലാസൃഷ്ടിയായിരുന്നിട്ടും ബോക്സ് ഓഫീസിൽ വലിയ ചലനമുണ്ടാക്കാതെ കടന്നുപോയി. താഴ്‌വാരം. എം ടിയുടെ തിരക്കഥയിൽ ഭരതൻ സംവിധാനം ചെയ്ത് മോഹൻലാൽ നായകനായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ താഴ്‌വാരം എന്ന ചിത്രം കലാമൂല്യത്തിലും ശക്തമായ കഥാപശ്ചാത്തലത്തിലും അണിയിച്ചൊരുക്കിയ സിനിമയായിരുന്നെങ്കിലും ബോക്സ് ഓഫീസിൽ ചിത്രം പരാജയമായി തീർന്നു.
സീസൺ വ്യത്യസ്തതയുടെ തമ്പുരാൻ പി പത്മരാജന്റെ ക്രൈം ത്രില്ലർ ജോണറിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ഇറങ്ങിയ സീസൺ അക്കാലത്ത് മലയാളി കാണാത്തതും കാണാൻ ആഗ്രഹിച്ചിരുന്നതുമായ കഥാപശ്ചാത്തലത്തിൽ മോഹൻലാലിനെ നായകനാക്കി ഒരുക്കിയിട്ടും ബോക്സ് ഓഫീസിൽ തകർന്നടിയാനായിരുന്നു വിധി. ഭൂതക്കണ്ണാടി വിജയിച്ച തിരക്കഥാകൃത്തിൽ നിന്നും സംവിധായകന്റെ മേലങ്കിയിലേക്കുള്ള ലോഹിതദാസിന്റെ പരകായ പ്രവേശമായിരുന്നു ഭൂതക്കണ്ണാടി എന്ന സിനിമ. തിരക്കഥയുടെ ശക്തിയിലും മമ്മൂട്ടിയുടെ അസാധ്യ പകർന്നാട്ടത്തിലും കഥയുടെ അനന്യ ഭംഗിക്കും സിനിമയെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു.
സന്ദേശം. സത്യൻ അന്തിക്കാടെന്ന മണ്ണിന്റെ മണമുള്ള സംവിധായകൻ നാട്ടിൻപുറം നന്മകളിൽ ചാലിച്ചൊരു രാഷ്ട്രീയ അരാഷ്ട്രീയ സിനിമ ഒരുക്കിയിട്ടും പ്രേക്ഷകന് ദഹിക്കാവുന്ന എല്ലാ ചേരുവകളും ഉണ്ടായിരുന്നിട്ടും ചിത്രം പ്രതീക്ഷിച്ച വിജയം കൈവരിച്ചില്ല. സാമൂഹിക രാഷ്ട്രീയ വിമർശനത്തിന്റെ ആഴം കൂടിയതിനാലാവണം മലയാളി ആ ചിത്രത്തെ കൈവിട്ടതെന്ന് ചിത്രത്തിന്റെ തിരക്കഥാകാരൻ കൂടിയായ ശ്രീനിവാസൻ ഒരിക്കൽ വെളിപ്പെടുത്തുകയുണ്ടായി.
ദേവദൂതൻ മലയാള സിനിമയ്ക്ക് അപരിചിതമായിരുന്ന മ്യൂസിക്കൽ മിസ്റ്ററി ത്രില്ലർ ജോണറിൽ രഘുനാഥ് പാലേരിയുടെ തിരക്കഥയിൽ സിബി മലയിൽ ഒരുക്കിയ ദേവദൂതൻ രണ്ടായിരത്തിൽ തിയേറ്ററുകളിൽ യാതൊരു പ്രകമ്പനവും സൃഷ്ടിക്കാതെ കടന്നുപോയെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റീ റിലീസ് വേളയിൽ മികച്ച വിജയം കൈവരിച്ചു എന്നൊരു അപൂർവ നേട്ടവും സ്വന്തമാക്കി. മേൽപ്പറഞ്ഞ സിനിമകളൊക്കെ പരാജയപ്പെട്ടവയായിരുന്നുവെന്ന് നിങ്ങളിൽ ചിലരെങ്കിലും ഇപ്പോൾ മൂക്കത്ത് വിരൽ വെക്കുന്നില്ലേ? കാരണം എപ്പോൾ ടി വിയിൽ വന്നാലും കാണാനും ആസ്വദിക്കാനും പാകത്തിലുള്ളവയായിരുന്നു ഇവയെല്ലാം. ഇതുപോലെ കണക്കിന്റെ കളിയിൽ നിർമ്മാതാവിന്റെ പെട്ടി നിറച്ചതും നിറയ്ക്കാത്തതുമായ ഒരുപാട് നല്ല സിനിമകൾ മലയാളത്തിലുണ്ടായിട്ടുണ്ട്. ഞങ്ങൾ പ്രതിപാദിക്കാൻ വിട്ടുപോയ നിങ്ങൾക്കറിയാവുന്ന അത്തരം സിനിമകളെ പറ്റി കമന്റായി കുറിക്കുമല്ലോ.
ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.